എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. Make your life happy and സിമ്പിളിൻ്റെ 13-ാമത്തെ എപ്പിസോഡാണ്. സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സ്റ്റീഫൻ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. സൗജന്യ വെബിനാറാണ്. നമുക്ക് ടീയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരും അത് ഗൗരവത്തിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ വെബിനാർ കാണണം. അദ്ദേഹം MTA qualified ആണ്, മാസ്റ്റർ ഓഫ് ട്രാൻസാക്ഷണൽ അനലൈസ്. എൻ്റെ തന്നെ ഒപ്പം അല്ലെങ്കിൽ സ്വല്പം സീനിയറാണ്. അതിനേക്കാളേറെ ഇതൊരു പ്രൊഫഷണലായിട്ട് കാണുന്ന ആൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് വേറൊരാളുടെ ആംഗിളിൽ ഇതിനെ കാണാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ തന്നെ ഇതിൻ്റെ ബേസിക് 4 മാസ്റ്റർമാരുടെ അടുത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഇതിനെ കാണുന്നത് ഓരോ വിധത്തിലായിരിക്കും, അല്ലേ? ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് വളരെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ച് TA ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അനലറ്റിക് എന്ന രീതിയിലാണ്. ഇതിന് ഓർഗനൈസേഷനിൽ വളരെ റോളുണ്ടെന്നുള്ളതാണ്. ഓർഗനൈസേഷണൽ സെറ്റപ്പിനകത്ത് TA apply ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാവും. FSCTയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഈ TA പകർന്നു നൽകിയിട്ടുണ്ട്. ഇവർ ഈ ICTA ഒരു നല്ല മിഷനായിട്ട് തന്നെ എടുത്ത് അത് ചെയ്ത കാര്യമാണ്. അപ്പം എന്ന് വെച്ചാൽ മൊത്തം പ്രൊഡക്ടിവിറ്റി അത് മാറ്റും. എല്ലാവരും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ആ മാനേജ്മെൻറ്റ് ലെവലിലും എംപ്ലോയീസ് ലെവലിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനൊക്കെ ആയിട്ട് നമ്മുടെ സാർമാരൊക്കെ തന്നെ അവിടെ തന്നെ പോയി ക്യാമ്പ് ചെയ്ത് തന്നെ ഒരു മിഷൻ മാറ്റി അവർ ഏറ്റെടുത്തത്. അപ്പോൾ FSCT മുമ്പ് നഷ്ടത്തിലായിരുന്നു, പിന്നെ പിന്നെ ഇപ്പം ലാഭത്തിലായി. നല്ലൊരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് നിലനിൽക്കുന്ന സ്ഥാപനമാണ്. അതേമാതിരി പല സ്ഥാപനങ്ങളും ഈ ഓർഗനൈസേഷൻ സെറ്റപ്പിൽ ഇതിൻ്റെ ടൂളിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ ടൂൾ നമുക്ക് TAനെ ഒരു നല്ല കൗൺസിലിംഗ് ടൂളായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. എനിക്കതും ഇഷ്ടപ്പെടുന്നൊരു ഘടകം തന്നെയാണ്. പിന്നെ ആളോവർ ഏറ്റവും ബലപിടിച്ചത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ്. ഈ വ്യക്തിയിലുള്ള വൈകല്യങ്ങളും പോരായ്മകളും എല്ലാം മനസ്സിലാക്കി വേണ്ട മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നല്ലൊരു വ്യക്തിത്വമായിട്ട് മാറാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ ആപ്ലിക്കേഷനുണ്ട് വേറെയും. സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്കില്ലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു TA ഒരു കാരണമായി മാറുന്നുണ്ട്. അതായത് മൊത്തം എല്ലാ ആളുകളെയും നമുക്ക് ആളുകളെ മാനേജ് ചെയ്യാൻ എനിക്ക് കഴിയും എന്നുള്ള ലെവലിലൊരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ലെവലിലും സെയിൽസിലൊക്കെ അത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ആ വ്യത്യസ്തമായ ആപ്ലിക്കേഷനെ കുറിച്ച് നല്ലൊരു ധാരണ കിട്ടും. പിന്നെ സ്റ്റീഫൻ TAനെ ഏത് രീതിയിലാണ് കാണുന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പേഴ്സണൽ ഡെവലപ്മെൻറ്റാണ് ഇതിൻ്റെ മുഖ്യ ആയുധം. ഫ്രീ വെബിനാറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കണം. 2 ദിവസമേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് കുറച്ചത് വേഗത്തിൽ ചെയ്യുകയാണ്.
പിന്നെ പറയാനുള്ളത്, തുടർന്ന് പഠനത്തിനുള്ള അവസരം കൂടി അവർ ഉണ്ടാക്കും. അപ്പോൾ സ്റ്റീഫൻ്റെ കൂടെ ഗണേശ് എന്ന് പറയുന്നിട്ടുള്ള സഹപ്രവർത്തകനും കൂടി അതിനകത്ത് ഉണ്ടെന്നാണ് എൻ്റെ ധാരണ. ഏതായാലും എല്ലാ ആശംസകളും. നമ്മൾ ആ വെബിനാർ 23-ാം തീയതി, 2 ദിവസം കൂടി ഉള്ളൂ. അതൊരു ഷോർട്ട് പീരീഡ് ആയിപ്പോയി. എങ്കിലും മാക്സിമം ആളുകൾ ഇത് ഷെയർ ചെയ്ത് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി TA-യുടെ കഴിഞ്ഞ ലക്കത്തിൻ്റെ ഒരു തുടർച്ച. നമുക്ക് ആ ego സ്റ്റേറ്റിനെ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഇപ്പം ചൈൽഡ് ego സ്റ്റേറ്റിലാണ് ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ എങ്ങനെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ കണ്ണുകളൊക്കെ ഇങ്ങനെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്ലേസിങ് ഉണ്ടാവും എന്നുള്ളതാണ്. കുട്ടിയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ആ ശിശു മനോഭാവം നിലനിർത്തുന്ന ആളെ സംബന്ധിച്ചിട്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ മാറി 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 നോക്കിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അപൂർവമായിരിക്കും. അവർക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. എല്ലാ സമയങ്ങളിലും കണ്ണിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അതൊരു ലക്ഷണം. പിന്നെ ഒരു ലക്ഷണം പറയുന്നത്, ആ സമയത്ത് കൂടുതൽ നമ്മൾ കൗതുകവും ആകാംക്ഷയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് കൂടുതൽ എനർജി ആവശ്യമുണ്ട് ശരീരത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസം എടുക്കണം. എനർജി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയാണ്. നമ്മൾ നോക്കിയിട്ടുണ്ടോ, ഓട്ടം ചാട്ടവും കാര്യങ്ങളൊക്കെ സമയത്തൊക്കെ വായ തുറന്നിരിക്കും. അപ്പോൾ ഈ ചൈൽഡ് ego സ്റ്റേറ്റിലിരിക്കുന്ന വ്യക്തിയുടെ ഒരു പ്രത്യേകത വായ തുറന്നിരിക്കും എന്നുള്ളതാണ്. ഓക്സിജൻ്റെ ആവശ്യവും പിന്നെ കൂടുതൽ എനർജി ആ ആംഗിളിൽ, പിന്നെ കൗതുകമൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന കുട്ടികളെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? കൗതുകത്തോടെ ഇരിക്കുന്ന കുട്ടികൾ വായ തുറന്നിരിക്കും. അപ്പം അങ്ങനെ വായ പൊളിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നത് ചൈൽഡ് ego സ്റ്റേറ്റിലായിരിക്കും. പിന്നെ ഒരു പ്രത്യേകത, ഇവരുടെ സൗണ്ടൊക്കെ വളരെ കീ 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 എന്നുള്ളതായിരിക്കും. ക്യൂക്കിങ് സൗണ്ട് എന്ന് പറയും. കിളികളുടെയൊക്കെ ഒച്ചമാതിരി ആ ഷാർപ്പ്നെസ് കൂടുതലായിരിക്കും ചൈൽഡ് ego സ്റ്റേറ്റിനകത്ത്. കാരണം വികാരത്തിൻ്റെ തോത് കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ ആ ചൈൽഡ്. പിന്നെ മനസ്സിലാക്കാവുന്നത് അവർ എപ്പോഴും നല്ലൊരു വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടാവും. ഇപ്പോൾ ചിരിക്കുക, അല്ലെങ്കിൽ സങ്കോചം ഉണ്ടായിരിക്കുക, അതെല്ലാം അങ്ങനെ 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 ഓരോ വികാരങ്ങളും, കരയുക, അതൊക്കെ ആ ego സ്റ്റേറ്റിൻ്റെ പ്രത്യക്ഷ ഭാവങ്ങളാണ്. നമ്മൾ അതായത് ഈ സമൂഹമായിട്ട് കൂടുതൽ പൊരുത്തപ്പെടും തോറും സംഭവിക്കുന്നത് ഈ വികാരങ്ങളിലൊക്കെ നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ചൈൽഡ് ego സ്റ്റേറ്റിൽ നിന്ന് മാറും എന്നുള്ളതാണ്. പിന്നെയും ചൈൽഡ് ego സ്റ്റേറ്റിന് പറയാനുള്ളത് എന്താ പറയുക, ഒരു കോൺസ്റ്റൻറ്റ് ഫീച്ചറൊന്നും ഉണ്ടാവില്ല. ശരീരം എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക, അനക്കിക്കൊണ്ടിരിക്കുക, ചാടുക, ഓടുക, അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ ഒരു ചെറിയ പ്രവണത എപ്പോഴും കാണിക്കും എന്നുള്ളതാണ് ചൈൽഡ് ego state.
ഇനി ഇതേമാതിരി തന്നെ പാരൻ്റ് ego state നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. പാരൻ്റ് ego state എന്ന് പറഞ്ഞാൽ നമ്മളുടെ തലയ്ക്കകത്തുള്ള ഏതെങ്കിലും ഒരു ആശയത്തെ മുൻനിർത്തി നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെന്നുള്ളതാണ്. അത് ഏതെങ്കിലും ആക്ഷൻ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സൈക്കിൾ ചവിട്ടുക ആയിരിക്കുക. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ എൻ്റെ ആശയം അറിഞ്ഞ് പഠിക്കുന്ന സമയമാണ്, അങ്ങനെ വളരെ എന്താ പറയുക ശ്രദ്ധയോടെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മളുടെ ചുണ്ട് നമ്മൾ കടിച്ചു പിടിക്കും ഇങ്ങനെ, അതായത് പേഴ്സഡ് ലിപ്സ് എന്നാണ് ഞാൻ പറയുന്നത്. ആ വിധത്തിലായിരിക്കും. വാച്ച് ചെയ്ത് നോക്കുക. നമ്മൾ ഓരോരോ ജോലികളൊക്കെ ചെയ്യുമ്പോൾ, ഗൗരവത്തിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടുകളങ്ങനെ കടിച്ചു പിടിച്ചൊക്കെ ആയിരിക്കും. അതായത് don't disturb, ഞാൻ നല്ലൊരു ഗൗരവമുള്ള കാര്യം ചെയ്യുകയാണ് എന്നുവെച്ചാൽ വേറെ പുതിയതൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് അതിൻ്റെ മീനിങ് ഉണ്ട്. ഞാൻ I am in seriously engaged. അപ്പോൾ നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ജോലി ചെയ്ത് പരിചയപ്പെട്ട, അതായത് എക്സ്പീരിയൻസ് ആയ ആളുകളല്ല, തുടക്കക്കാരെ സംബന്ധിച്ചാണ് നമുക്കത് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ അതിനെ ഗൗരവത്തോടെ ചെയ്യുമ്പോഴും നമ്മുടെ ചുണ്ടുകൾ അങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇപ്പോൾ പാചകം ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തയ്ക്കുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ ഏതെങ്കിലും ഓരോ ജോലികൾ സൂക്ഷിപ്പിച്ച് കൈ കൊണ്ടൊക്കെ നീ ചെയ്യുന്നതൊക്കെ നീ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പം മീൻ നന്നാക്കുന്ന സമയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പക്ഷേ അത് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അവസ്ഥ മാറും. എന്ന് വെച്ചാൽ അവർക്കത് വളരെ സ്കില്ലായി കഴിഞ്ഞു, അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നമുക്ക് അറിവായി കഴിഞ്ഞാൽ അത് ഓപ്പണാവും. സാധാരണ രീതിയിലുള്ള ചുണ്ട് എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കും എത്തുന്നത്. അപ്പോൾ അഡൾട്ടിലേക്ക് എത്തി എന്നർത്ഥം. അതായത് ആ ജോലി ചെയ്യാൻ ഞാൻ വളരെ ഏബിളാണ് എന്നുള്ള രീതിയിൽ. പിന്നെ അഡൾട്ടിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് അറിയാനുള്ള ഏറ്റവും വലിയ മാർഗം, ഒറ്റയ്ക്കുള്ള ഒരാളാണെങ്കിൽ അയാൾ ഇങ്ങനെ ചൈൽഡിലും അല്ല പാരൻറ്റിലും അല്ല എന്നുണ്ടെങ്കിൽ ചൈൽഡിനെ സംബന്ധിച്ച് ആസ്വദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. നമ്മൾ മറ്റാർക്കായിട്ടും ബന്ധമില്ലാതെ ഒറ്റയ്ക്ക് സമയം കഴിയുന്ന സമയങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും അല്ലെങ്കിൽ ചെയ്യുന്ന ഏറ്റവും ശരിയായ കാര്യം പാട്ട് പാടുക എന്നുള്ളതാണ്. അപ്പോൾ മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് കൂടുതലും അഡൾട്ടായിരിക്കും. ചൈൽഡിൻ്റെ താല്പര്യം കൊണ്ടാണ് പാട്ട് പാടുന്നത്, പക്ഷേ Adult ego സ്റ്റേറ്റിലായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ഏകദേശം നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്. എനിക്ക് സ്വയം ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫീലിങ്സും ബിഹേവിയറും എൻ്റെ ആ തോട്ട്സ് പ്രോസസ്സൊക്കെ അറിയണം. ഞാനിപ്പോൾ here and now ആണോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. Here and നോവിലുള്ള നമ്മളൊരു കാര്യത്തെ നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അഡൽട്ട് എന്ന് പറയും. അതായത് ഈ സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കി ഞാൻ ആ അവസ്ഥയിലാണെങ്കിൽ അഡൽട്ട് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഭാഗമാണ് Adult ego state. എന്ന് വെച്ചാൽ വ്യക്തികൾ ഭൂരിഭാഗം സമയവും, അതായത് അവരെ കൊണ്ടൊരു ജോലി ആവശ്യമുണ്ടെങ്കിൽ അവർ ജോലി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ് ആയിരിക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾ ഈ IT-യിലൊക്കെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. കമ്പ്യൂട്ടറിനകത്ത് തന്നെ കൂടുതൽ സമയവും ഇത് തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ വർക്ക് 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 എന്നുള്ള ധാരണയോടെ നമ്മളിങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ Adult ego സ്റ്റേറ്റിലായിരിക്കും എന്നുള്ളത്. പിന്നെ വളരെ നമുക്ക് ക്ഷീണമൊക്കെ വന്നു കഴിയുമ്പോഴാണ് ചൈൽഡിൻ്റെ താല്പര്യമായിട്ട് നമ്മളൊന്ന് മാറിയിട്ട് റെഫ്രഷ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ മാറുന്നതൊക്കെ ആ അവസ്ഥയിലാണ്. അതങ്ങനെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജീവിതത്തിലിത് ഒരു ego state തന്നെ തുടരണം എന്നുള്ള അവസ്ഥയില്ല, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കത് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ആക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം അത് തന്നെ. അപ്പോൾ Adult ego state എന്ന് പറയുന്നത് വ്യക്തികൾ വ്യക്തികൾ വ്യക്തികളനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് ഒരു സാഹചര്യത്തിൽ എങ്ങനെ ചെയ്യാൻ തോന്നുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് എൻ്റെ അറിവും അനുഭവമാണ്. വേറെ ആളെ സംബന്ധിച്ച് അതിന് കൈകാര്യം ചെയ്യുന്നത് വേറെ വിധത്തിലായിരിക്കും. അപ്പോൾ അതങ്ങനെ വളരെ വളരെ വെറൈറ്റി അനുഭവപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വെറൈറ്റി നമുക്കുണ്ടാവുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് നമ്മളൊരു ഇങ്ങനെ do and don'ts അല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ചാർട്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന രീതിയിലുള്ള ഒരു ഫോർമേഷൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനൊരു ഓർഡറാവും. അപ്പോൾ എല്ലാ പ്രവൃത്തികളിലും അങ്ങനെ എങ്ങനെ ചെയ്യണം, എന്താവണം, എന്താവണ്ട എന്നുള്ളൊരു പ്രോട്ടോക്കോൾ ഉണ്ടാവും. അപ്പോൾ അതതിൻ്റെ ശരിയായ അർത്ഥത്തിലും ശരിയായ ആവശ്യത്തിലുമുള്ളതാണ്. അപ്പോൾ നമ്മളത് പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുകയാണ് വ്യക്തിപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറുമ്പോൾ ഇത് തെറ്റിക്കുന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ആ വൈകല്യങ്ങളിലേക്ക് പോകാനുള്ളൊരു കാരണം. അതിന് അടിസ്ഥാനപരമായിട്ട് നമ്മളിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിതിൻ്റെ ഫങ്ഷണൽ എന്താ പറയുക ഡിഫറൻസുകൾ അല്ലെങ്കിൽ സ്ട്രക്ചറലായിട്ടുള്ള അനലൈസ് എന്നുള്ള ഭാഗമൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ബോധ്യമാവും. അതായത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യണതും ചെയ്യേണ്ടതെന്നും എനിക്ക് അറിവുണ്ടെങ്കിൽ പോലും ഞാൻ അറിയാതെ അതിനൊക്കെ വഴുതിപ്പോവും. എനിക്കറിയാം, പക്ഷേ എൻ്റെ താല്പര്യങ്ങൾ മാറിപ്പോകുന്നതുകൊണ്ട് അപ്പോൾ ജോലിയിലുള്ള അശ്രദ്ധ എന്ന രീതിയിൽ അത് വരും. മറ്റു കാര്യങ്ങളിലേക്ക് എൻ്റെ മനസ്സ് പോകുന്നുള്ളതാണ്. ഞാൻ ചൈൽഡ് ego സ്റ്റേറ്റിലേക്കോ പാരൻ്റ് ego സ്റ്റേറ്റിലേക്കോ മാറിയെന്നാണ് അർത്ഥം. ഇപ്പം നമുക്കൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്കിന് തടസ്സമായി. പക്ഷെ ഞാൻ തിരിച്ചറിയണം, ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോൺ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവം അനുസരിച്ചിട്ട് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാം. ഇനി അതോ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ജോലിയേക്കാൾ ഗൗരവമുള്ളതാണെങ്കിൽ ഞാൻ അതിലേക്ക് പോകും. അപ്പോൾ അതിനെനിക്ക് അനുവദിക്കപ്പെടുന്നുണ്ടാവണം. മറിച്ച് എൻ്റെ ജോലി സമയം നഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി പോവുകയാണെങ്കിൽ ഞാനതിന് ഓഫ് ചെയ്യാനുള്ള കഴിവ് കാണിക്കണം. അല്ലെങ്കിൽ എത്രയും വേഗം അത് ആൻസർ ചെയ്ത് തിരിച്ചു വരണം. അപ്പോൾ നമ്മൾ അഡൾട്ട് തന്നെ എന്ന് പറയാം. പക്ഷേ ഉടനെ നമ്മൾ ചൈൽഡിലേക്കോ പാരൻറ്റിലേക്ക് പോകും. മൊത്തം ഇതിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അതാണ് പാരൻ്റ് എന്ന് പറയുന്നത്. ഈ ജോലിയൊക്കെ ആയപോലെ ഞാൻ പിന്നെ ചെയ്തോളാം ഞാൻ പിന്നെ നോക്കിക്കോളാം എന്നൊരു രീതിയിൽ ഫോണിലേക്ക് പോവുക. അതല്ലെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളൊരു കോളാണ് വന്നേക്കുന്നത്, ഞാൻ അതിലേക്ക് പോവാം. അത് നമ്മളുടെ ഈ വർക്ക് എന്നുള്ള പെർഫോമൻസിൽ നിന്ന് മാറിപ്പോകുന്നുള്ളതാണ്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഇതേമാതിരി തന്നെ ഒരു തോട്ട്സ് വന്നാൽ മതി, നമുക്ക് വളരെ എന്താ പറയുക, നമ്മളെ എന്താ പറയുക പിടിച്ചു നിൽക്കുന്ന വിധത്തിലുള്ളൊരു വാക്കുകളോ ഒരാശയമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ സിറ്റുവേഷൻ വിട്ട് വേറെ ഇതിലേക്ക് പോകും. അപ്പോൾ ഒരാളുടെ ഒരു പെരുമാറ്റമോ ഒരു വാക്കുകളോ മതി നമ്മളുടെ ഈ ego സ്റ്റേറ്റിനെ മാറ്റം വരുത്താനായിട്ട്. അപ്പോഴും നമ്മൾ തിരിച്ചറിയണം, അതാണ് അഡൽട്ട്. അതായത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ അവസ്ഥ മാറേണ്ട കാര്യമില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യമാണ് അല്ലെങ്കിൽ പ്രശ്നമാണ്. അതുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതായത് അയാളുടെ പ്രശ്നവും എൻ്റെ പ്രശ്നവും നമ്മൾ കൂടിക്കുഴയുന്നു എന്നർത്ഥം, ഏറ്റവും വ്യത്യസ്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ആത്യന്തികമായ നഷ്ടം സംഭവിക്കുന്നത് നമ്മളുടെ ക്വാളിറ്റി ഓഫ് പെർഫോമൻസിൽ മാറ്റം വരികയാണ്. ജീവിതത്തിൽ മൊത്തം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഓഫീസിൽ പോയാലോ വ്യക്തിപരമായിട്ടോ മറ്റു വിധത്തിലോ, അതായത് അപ്പുറത്തുള്ള ഒരാളുടെ ഒരു പെരുമാറ്റമോ ഒരു വാക്കുകളോ മതി നമ്മൾ ഡിസ്റ്റർബ് ആവാൻ. അപ്പോൾ അവിടെ കാണിക്കുന്നത് നമ്മൾ ചൈൽഡ് ego state വളരെ വൾണറബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ ചൈൽഡ് ego സ്റ്റേറ്റിനെ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ സൈക്കോളജിയുടെ ഒരു വലിയ ആവശ്യം. എന്നാൽ ഈ ചൈൽഡ് ego സ്റ്റേറ്റിനെ തീർത്ത് നമുക്ക് അവോയ്ഡ് ചെയ്യാനും പാടില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സുഖസന്തോഷങ്ങളും അനുഭൂതികളൊക്കെ പ്രദാനം ചെയ്യുന്ന വിഭാഗം ചൈൽഡ് ego സ്റ്റേറ്റാണ്. അപ്പോൾ അതിനാ ഗൗരവത്തിൽ തന്നെ കാണുക തന്നെ വേണം. പക്ഷേ ഏത് സമയവും അതിനെ തുറന്നു വിടാനും പാടില്ല, കൺട്രോൾഡ് ആയിരിക്കണം. ഒരു നല്ല വ്യക്തിത്വത്തിലേക്ക് പോകാനുള്ള ചെറിയ വഴികളാണ്. ഇനി ഇതിൻ്റെ മറ്റു ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരും. ഇനി പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചൂടൊക്കെ വളരെ കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് തീപിടുത്തം എന്ന് പറയുന്ന സംഭവം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ തീ എന്താണെന്നുള്ള കാര്യത്തെ പറ്റിയുള്ള മിനിമം ഒരു കാര്യങ്ങൾ, ഇത് കുറേ പേർക്കൊക്കെ അറിയാം, എന്നാലും നിങ്ങൾക്കറിയില്ല എന്നുള്ളൊരു ധാരണ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നുള്ളൂ. തീ എന്ന് പറയുന്നത് മൂന്ന് വ്യത്യസ്ത സാഹചര്യങ്ങളുടെ സംയോജനമാണ്. ആ മൂന്ന് വ്യത്യസ്തമായ ഘടകങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് തീ ഉണ്ടാവുള്ളൂ. അതിലൊന്ന് നമുക്കറിയാം, ഒബ്ജക്റ്റ്, എന്തെങ്കിലും ഒരു വസ്തു അവിടെ കത്താനായിട്ട് ഉണ്ടാവണം. ഇനി ആ വസ്തു കത്താൻ വേണ്ടി രണ്ട് സാഹചര്യങ്ങളാണ് വേണ്ടത്. അതിലൊരു സാഹചര്യം ഓക്സിജനാണ്. അപ്പോൾ ഓക്സിജൻ വളരെ അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. Then മൂന്നാമത്തെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള വസ്തുത ടെമ്പറേച്ചറാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ കൂടി വന്നു കഴിഞ്ഞാൽ ഈ സംഭവം കത്തും. അതിൻ്റെ മൂന്നിൻ്റെയും കൂടിയുള്ള ഒരു സംയോജനമാണ് തീ എന്ന് പറയുന്നത്, അല്ലേ? നമ്മളിപ്പോൾ ഒരു ലെൻസ് ഉപയോഗപ്പെടുത്തിയിട്ട് ആലോചിച്ച് നോക്കുക, ആ സൂര്യപ്രകാശം നമ്മളങ്ങനെ ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒബ്ജക്റ്റ് ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, ടെമ്പറേച്ചർ റൈസ് ആവാണ്. അപ്പോൾ ടെമ്പറേച്ചർ റൈസായി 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 വന്നു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ കത്താൻ തുടങ്ങും.
അപ്പോൾ ഇപ്പോൾ ഈ ചൂട് കൂടുതലായി നിൽക്കുന്ന ആ സാഹചര്യങ്ങളായതുകൊണ്ട് ആ തീ എന്ന് പറയുന്ന ഒരു സ്പാർക്ക് ഉണ്ടായാൽ പെട്ടെന്ന് കത്തുപിടിക്കാൻ സാധ്യത ഉണ്ടാവും എന്നുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ ഇതിനേക്കാൾ സംഭവിക്കുന്നത് ഈ ഫയർ പടക്കങ്ങൾ എന്ന രീതിയിലെ സ്ഥലങ്ങളിലാണ്. അവിടെ എന്ന് വെച്ചാൽ അത് റെഡിയാണ്, നല്ല ചൂടിലും ഇതിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് അത് റെഡിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു തീപ്പൊരി അറിയാലോ, തീപ്പൊരി എന്ന് പറഞ്ഞാൽ രണ്ട് ഘർഷണം ഉണ്ടായാൽ മതി, മിനിമം ഒരു ഇലക്ട്രിക്കൽ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഒരു സ്പാർക്ക് ഉണ്ടാവും. പക്ഷെ ആ സ്പാർക്ക് ഇതിലേക്ക് കണക്ഷൻ ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്ഫോടക വസ്തുക്കളുള്ള ഭാഗത്തൊരു കല്ല് കല്ലുമായിട്ട് മുട്ടുക, കല്ല് മറിഞ്ഞു വീഴുക, ഒരു കസേര നിരക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു situation വന്നു കഴിഞ്ഞാൽ തീ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട സാഹചര്യങ്ങളാണ് ഫയർ വർക്കൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ അത്ര ഗൗരവം അത് കാണിക്കില്ല, അല്ലെങ്കിൽ അവർ വളരെ എക്സ്പെർട്ടൈസാണ്, എന്തെങ്കിലും അബദ്ധം പറ്റും മൊത്തം. അങ്ങനെ നമ്മൾ വളരെ കുറച്ച് മുമ്പ് കുറേ തീപിടുത്തങ്ങൾ കേൾക്കുന്നത്, പടക്കശാലയിലെ സ്ഫോടനമൊക്കെ. അതല്ല ഉദ്ദേശിച്ചത്. നമ്മളെ സാധാരണ ജീവിതത്തിൽ പിന്നെ ഈ മലകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിനൊക്കെ ആരെങ്കിലുമൊക്കെ തീ കൊടുക്കുന്നതാണ്. സാധാരണ രീതിയിൽ ഈ മുളയൊക്കെ വരഞ്ഞ് സ്പാർക്ക് ഉണ്ടാവുന്നൊക്കെ ടെക്നിക്ക് പറയുന്നുണ്ടെങ്കിലും ഈ ഗ്രൗണ്ടിലൊക്കെ തീപിടുത്തം ഉണ്ടാകുമ്പോഴാണ് അത് പടരുന്നത്. മറിച്ചൊരു മരം മാത്രം കത്തുക എന്ന് പറയുന്നതൊക്കെ വളരെ വളരെ നമ്മുടെ ഇവിടെ അപൂർവമാണ്. ഇവിടെയല്ല എവിടെയും അപൂർവം. പക്ഷെ ഒരു വ്യക്തി അതിൻ്റെ പിന്നിലുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തീയെ സംബന്ധിച്ച് നമ്മളൊരു ജാഗരൂകത നിലനിർത്തണം, കൂടിയ ടെമ്പറേച്ചർ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ കൂടുതലും കേൾക്കുന്നത് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നൊരു ഭാഗത്താണ്, ഇലക്ട്രിക്കൽ ഫയറാണ്. അവിടെയും ഈ ടെമ്പറേച്ചർ ഒരു ഘടകം തന്നെയാണ്. അല്ലെങ്കിൽ കറണ്ടൊക്കെ ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാലും ഈ ഇൻസുലേഷനൊക്കെ പോയിട്ട് സ്പാർക്ക് ഉണ്ടായി തീപിടുത്തം ഉണ്ടാകുന്നതാണ്. അത് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത്. അത് പോസിറ്റീവും നെഗറ്റീവുമുള്ള വയർ തന്നെ അടുത്തടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ആ വയർ ചൂടാവും. ചൂടായി ചൂടായി കുറച്ച് കഴിയുമ്പോൾ അത് ഉരുകും. ഉരുകി കഴിഞ്ഞാൽ ഈ പോസിറ്റീവ് നെഗറ്റീവ് തമ്മിൽ കൂട്ടിമുട്ടും, നമ്മുടെ സ്പാർക്ക് ഉണ്ടായി കത്ത് പിടിക്കും അത്. അപ്പോൾ അങ്ങനെ കത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്യൂസ് അല്ലെങ്കിൽ സർക്യൂട്ട് ബ്രേക്കർ, ELCB അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതില്ലാതെ ചെറുതായിട്ട് കണക്ഷൻ, ആ കണക്ഷനിൽ കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നു. അതായത് ഒരു മെയിൻ കണക്ഷനിൽ നിന്ന് വീണ്ടും കുറേ കണക്ഷൻസ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഓവർലോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ വീടിനെ സംബന്ധിച്ച് വയർ ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വയറുകളിലൂടെ തന്നെ ഓരോരോ ഒബ്ജക്റ്റും ഉണ്ടാകുന്നത്. പക്ഷേ ഈ ടെമ്പററി കണക്ഷനൊക്കെ എടുത്തിട്ട് അതിൽ തന്നെ വീണ്ടും വീണ്ടും ലോഡ് കൂടുമ്പോഴാണ് ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ കാരണങ്ങളാണെന്നറിയാം. പിന്നെ അതിൻ്റെ മിനിമം നമുക്കത് തീ അണയ്ക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഘടകം അത് ഓരോന്നും പിൻവലിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യാവുന്ന കാര്യം ഒബ്ജക്റ്റിനെ നമുക്കത് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം എത്രയും വേഗം ആ തീപിടുത്തം ഉണ്ടാകുന്ന ഭാഗത്ത് നിന്ന് എന്താണ് കത്തുന്നത് അതിനെ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ തീ വേഗം മാറും. അതല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞാൽ തീ അണയും, അതല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതാക്കിയാലും തീ അണയും. അപ്പം ഈ കാര്യങ്ങളാണ് ഫയർ ഫൈറ്റിങ്ങിൽ സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും തീ പിടുത്തമൊക്കെ നല്ല രീതിയിലായിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചെയ്യാവുന്നത് കത്താനുള്ളത് കത്താൻ അനുവദിച്ചിട്ട് ആ തീ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് സമീപപ്രദേശങ്ങളിലൊക്കെ നനച്ച് അല്ലെങ്കിൽ ഐസൊലേറ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ ആകെ അതിനെ നേരിടുന്ന വഴി അതാണ്. ഇപ്പോൾ ഓയിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാര്യമില്ല, വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു ഫോമിങ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ചെറിയ ഇതിനൊക്കെ ആണെങ്കിൽ പൗഡർ എന്ന് പറയും, കെമിക്കൽ പൗഡർ എന്ന് പറയും, dry chemical powder DCP എന്ന് പറയും. നമ്മൾ ഈ ചുവന്ന കളറിലുള്ള കുറ്റി കാണുന്നില്ലേ ഫയർ ഫൈറ്റിങ്ങിൻ്റെ, അതിനകത്ത് DCP ഉണ്ടാവും. അതിപ്പോൾ അധികം ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ അടുത്തത് ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ചെറിയ ഗ്യാസ് കുറ്റി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും എളുപ്പം ഉപയോഗിക്കാവുന്നത്, ഷോപ്പുകളിലൊക്കെ കൂടുതലും കാണുന്നതാണ് കാർബൺ ഡൈ ഓക്സൈഡാണത്. അപ്പോൾ ഓക്സിജൻ എന്നുള്ളതിൻ്റെ അത് മാറിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് കെട്ടുപോകും. അത് ഏറ്റവും സിമ്പിളാണ്. പക്ഷേ ചെറിയ ചെറിയ ഫയറുകൾക്കായിരിക്കും അത് പറ്റുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഫയർ ഫൈറ്റിങ്ങുള്ള മെക്കാനിസം എന്ന് ഞാൻ ചുരുക്കി പറഞ്ഞു എന്നുള്ളൂ. ഇതിങ്ങനെ വലിയൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഈ തീപിടുത്തത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വാണിംഗ് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന കാര്യങ്ങളാണ്. എസ്പെഷ്യലി ഞങ്ങളെപ്പോലെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, എല്ലാ ഇൻഡസ്ട്രികളിലും ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിരിക്കുന്ന ഫയർ ഫൈറ്റിങ്ങിൻ്റെ ഒരു മിനിമം എപ്പിസോഡ് ഉണ്ടാവും. എന്നാലും അങ്ങനെ ഇല്ലെങ്കിലും ആൾക്കാർക്ക് ഒരു മിനിമം അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതോടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിലേക്ക് വരുന്നത്. Thank you for your patience. Thank you.